മുൻ എം എൽ എ എസ് രാജേന്ദ്രനെതിരെ വിമർശനവുമായി ഇടുക്കി മൂന്നാറിലെ സി പി ഐ എം പ്രാദേശിക നേതൃത്വം. എസ് രാജേന്ദ്രൻ പാർട്ടിയെ ചാരി നിന്നുകൊണ്ട് സഹതാപ തരംഗം സൃഷ്ടിക്കുവാൻ ശ്രമിക്കുകയാണെന്ന് C P M Munnar area secretary K K Vijayan. പാർട്ടിയിൽ ചേർന്ന് പ്രവർത്തിക്കാൻ രാജേന്ദ്രന് അവസരം നൽകി. ഇപ്പോഴും പാർട്ടിയിലെത്തി പ്രവർത്തിക്കാൻ അവസരമുണ്ട്. എന്നാൽ പാർട്ടിയിലെ ചില വ്യക്തികളെ രാജേന്ദ്രൻ തേജോവധം ചെയ്യാൻ ശ്രമിക്കുകയാണെന്നും അത് അനുവദിക്കാൻ കഴിയില്ലെന്നും കെ കെ വിജയൻ പറഞ്ഞു.
നിരന്തരമായി പാർട്ടി പുള്ളിനെ ആക്ഷേപിക്കുന്നു, ആക്രമിക്കുന്നു. അങ്ങനെ ഒരു സഹതാപ തരംഗം ഉണ്ടാക്കി രാജേന്ദ്രൻ ഒരു സഹതാപത്തിൽ കൂടി വേറെ എന്തെങ്കിലും ഉദ്ദേശിച്ചിട്ടുണ്ടാവാം. അത് പാർട്ടിയുടെ ചെലവിൽ വേണ്ട. വേറെ എന്തെങ്കിലും വ്യക്തിപരമായിട്ട് ആളുകൾക്ക് എന്ത് വേണമെങ്കിലും ചിന്തിക്കാനുള്ള അവകാശമുണ്ട്. അത് അങ്ങനെ ഉണ്ടെങ്കിൽ അതൊക്കെ അവനവൻ്റെ ഇഷ്ടത്തിന് പോവാന്നല്ലാതെ ഈ പാർട്ടീനെ ചാരിക്കൊണ്ട് വേറെ ഇടപെടലൊന്നും നടത്താൻ പാർട്ടി ഒരു കാരണവശാലും അനുവദിക്കില്ല. ഞാൻ സഖാവ് പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ വി എസിനെ ഇൻഡിവിജ്വലായി കൈകാര്യം ചെയ്യുന്ന രീതിയിലുള്ള സംസാരമാണ് ചാനലുകളുടെയൊക്കെ വരുന്നത്. അങ്ങനെയൊന്നും വർത്താനം പറയേണ്ട കാര്യമില്ല. ഒരു കാരണവശാലും അതിനെ അനുവദിക്കുന്ന കാര്യമില്ല.